ഇന്ന് ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇന്ന് ലോകം മുഴുവനും വളരെ സങ്കടകരമായ അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ, ആശുപത്രികളിൽ കഴിയുന്നവർ, സ്കൂളുകളിൽ നിൽക്കുന്നവർ, അവരെല്ലാവരും ചിതറി ഇല്ലാതായി പോകുന്ന നിലയിൽ പലസ്തീനും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളും അങ്ങനെ തുടങ്ങിയ എല്ലായിടങ്ങളിലും വളരെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ നീന്തുന്ന വെള്ളം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഭൂരേഖക്കോ ഭൂ അതിർത്തിക്കോ ഉള്ളിൽ നിൽക്കുന്ന ഒന്നല്ല. ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകം മുഴുവനും ഒഴുകി നിറയുന്ന വെള്ളത്തിലാണ് നീന്താൻ പോകുന്നത്. ലോക സമാധാനത്തിന്റെ സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ വെള്ളത്തെ തൊടുമ്പോൾ നമ്മളെല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നത്. ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലേക്കും ചെന്നു ചേരുന്ന നിലയിലുള്ളൊരു വലിയ സന്ദേശമാണ് ചാൾസൺ അക്കാദമി മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിനെല്ലാ ആശംസകളും അറിയിക്കുന്നു.
Charlson, doctor Charlson Ezhimala പയ്യന്നൂരിലും എന്നല്ല കേരളത്തിലെ എല്ലാ ആളുകൾക്കും അഭിമാനകരമായ ഒരു വ്യക്തിത്വമാണിതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചാൾസന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു മഹായജ്ഞം, ഒരു ദൗത്യം വിജയപ്രദമാകട്ടെ എന്ന് ആശംസിക്കുക.
ഇന്ന് ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.